السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മുഹമ്മദ് ബിൻ സൂഖ വിശദീകരിക്കുന്നു, ഞാൻ മുന്തിർ അസൗരിയിൽ നിന്നും കേട്ടിട്ടുണ്ട് ഇബ്നു ഹനഫയ്യയെ ഉദ്ധരിച്ചുകൊണ്ട്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവ് എന്നെ ഇതും പറഞ്ഞ് അയച്ചു, ഈ എഴുത്തുമായി ഉസ്മാൻ്റെ അടുത്തേക്ക് പോവുക, അതിനകത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവുകൾ ഉണ്ട് സദഖയുമായി ബന്ധപ്പെട്ടത്. حدثنا محمد بن سوقة قال سمعت منذرا التوزي عن ابن الحنفية قال أرسلنا أبي خذ هذا الكتاب فاذهب به إلى عثمان فإن فيه أمر النبي صلى الله عليه وسلم بالصدقة. അപ്പോൾ റസൂലിൻ്റെ സദഖ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള നിയമം പാലിച്ചില്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അത് ചിലപ്പോൾ കാലാന്തരത്തിൽ മാറ്റം വരാവുന്നതായിരിക്കും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അതറിയാം, എന്നിട്ടും അദ്ദേഹം ഈ രീതിയിൽ ചെയ്തു, അതിനെന്തെങ്കിലും അദ്ദേഹത്തിൻ്റേതായ ന്യായങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ മുമ്പോട്ടുള്ള ഹദീസിൽ കാണും, നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. ഖുമുസ് അതായത് അഞ്ചിലൊന്ന് അല്ലെങ്കിൽ 20% യുദ്ധ മുതലുകളിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അഞ്ചിലൊന്ന്, അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും പാവപ്പെട്ടവർക്കും ഉള്ളതാകുന്നു. അതുമാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസുഫയിലെ ആളുകളെയും വിധവകളെയും കൂടുതലായി പരിഗണിച്ചിരുന്നു. അപ്പോൾ പൈസ വീതം വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഇച്ചിരി കൂടുതൽ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അസുഫ എന്ന് പറയുന്ന അഹ്ലു സുഫ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. പട്ടിണി പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിജ്റ പോയി മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ ഒന്നുമില്ലാത്തവർ, ചിലപ്പോൾ അതിൽ മദീനക്കാരും ഉണ്ടാവും. ഒരു ഗതിയില്ലാത്ത ആളുകൾ, അവർ പള്ളിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. സ്വന്തമായി വീടില്ല, പൈസ ഇല്ല, അങ്ങനെയുള്ളവർ. അപ്പോൾ ആരെങ്കിലും കൊടുക്കുന്ന ദാനം സദക്കയൊക്കെ ഉപയോഗിച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അപ്പോൾ അവരാണ് അഹ്ലു സുഫ അലി സുഫയുടെ ആൾക്കാർ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, യുദ്ധത്തിൽ മരിച്ചവരോ അല്ലെങ്കിൽ അല്ലാതെ മരിച്ചവരോ ആയ ആളുകളുടെ വിധവകൾ. അതുമാത്രമല്ല, ഫാത്തിമ പരാതി പറഞ്ഞു, അത് അന്നത്തെ എന്ത് ധാന്യമാണോ അവർ ഉപയോഗിക്കുന്നത്, നമ്മുടെ ഇന്നത്തെ അരി പോലത്തെ, അത് ഗോതമ്പ് പോലത്തെ എന്തെങ്കിലും ഒരു സാധനം, അന്ന് ബാർലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അള്ളാഹുകാരം. അപ്പോൾ അവരുടെ ധാന്യം കൈകൊണ്ട് ഒരു മില്ലിൽ ഇട്ടായിരുന്നു ഇടിച്ച് പൊടിച്ചിരുന്നത്. അപ്പോൾ കൈകൊണ്ട് നമ്മുടെ ഒലക്കയും ഉരലും പോലത്തെയോ അതല്ലെങ്കിൽ രണ്ട് കല്ലുകളുടെ ഇടയിലേക്ക് അരി അല്ലെങ്കിൽ ധാന്യം ഇട്ടിട്ട് മുകളിലത്തെ കല്ലിനെ ഇങ്ങനെ വട്ടത്തിൽ കറക്കുകയോ ചെയ്യുന്ന പലതരത്തിലുണ്ട് പണ്ടത്തെ കൈകൊണ്ട് ധാന്യം പൊടിക്കുന്ന യന്ത്രം. അപ്പോൾ അത് ഭയങ്കര പാടാണ്, വെയിറ്റൊക്കെ ഉണ്ട് അതിന്, പിടിച്ച് തിരിക്കുകയോ അതിൽ ഒലക്ക കൊണ്ട് ഇടിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. പണ്ട് കാലത്തുണ്ടായിരുന്നു, നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലത്തെ എന്തോ ഒരു പരിപാടിയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹാക്ക് ചെയ്യേണ്ടി വരുന്നത്. അവർ ഭയങ്കര ബുദ്ധിമുട്ടും അവശതയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ പറ്റുന്നില്ല അത്രയും കഷ്ടപ്പെടാൻ. ഒന്നാമത് പട്ടിണിയാണ്, അതിൻ്റെ കൂടെ ഒലക്ക ചിരിക്കുകയോ അല്ലെങ്കിൽ അരയ്ക്കുകയോ മില്ല് പൊടിക്കുകയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അരി ആട്ടുന്നത് പോലത്തെ എന്തൊക്കെയോ ഒരു സെറ്റപ്പ്, അത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചെന്ന് പരാതി പറഞ്ഞിട്ട് ചോദിച്ചു, എനിക്കൊരു അടിമ പെൺകുട്ടിയെ തരുമോ യുദ്ധമുതലിൽ നിന്നും ഉള്ളത്? അദ്ദേഹം അവർക്ക് അടിമ പെൺകുട്ടിയെ കൊടുത്തില്ല. പകരം അവരോട് പറഞ്ഞു, നീ പോയി അള്ളാഹുവിനോട് സഹായം ചോദിക്കൂ എന്ന് പറഞ്ഞു. അതായത് വീട്ടുകാർക്കോ സ്വന്തക്കാർക്കോ ഒന്നും കൂടുതൽ കൊടുത്തിരുന്നില്ല. കൊടുത്തത് മുഴുവൻ എല്ലാവർക്കും ഒരുപോലെയാണ്. കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിധവകൾക്കും അഹ്ലുസുഫയ്ക്കും മാത്രം ആണ്. അദ്ദലീലി അലാ അന്നൽ ഖുമുസ ലിനവാഇബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മസാകീനി വ ഈഥാരി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ല സുഫത്തി വൽ അറാമില ഹീന സഅൽതുഹു ഫാത്തിമതു വശകത് ഇലൈഹി തുഹ്ന വറഹ അൻ യുദ്ഖിമഹ മിനസ്സബി ഫവകലഹ ഇലല്ലാഹ്. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഫാത്തിമ അലൈഹിസ്സലാം പരാതി പറഞ്ഞു, കൈകൊണ്ട് ധാന്യം പൊടിക്കുന്ന ഉപകരണം അല്ലെങ്കിൽ മില്ല് ഉപയോഗിച്ച് പൊടിക്കുന്നത് വളരെ കഷ്ടപ്പെട്ട പണിയാണ് എന്ന്. യുദ്ധ മുതലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഏതാനും അടിമ പെൺകുട്ടികൾ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി ഒരു വേലക്കാരിയെ വേണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പോൾ റസൂലിനെ കാണാൻ പറ്റിയില്ല. അവർ ആയിഷയോട് അവരുടെ ആഗ്രഹം പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആയിഷ അദ്ദേഹത്തിനെ അത് അറിയിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ കിടന്നതിന് ശേഷമാണ് വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഞങ്ങൾ എഴുന്നേക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അതാത് സ്ഥലങ്ങളിൽ തന്നെ ഇരുന്നോളൂ, എന്ന് വെച്ചാൽ കിടക്കുന്നവർ കിടന്നോളുക, എഴുന്നേക്കണ്ട. എൻ്റെ നെഞ്ചിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദത്തിൻ്റെ തണുപ്പ് അനുഭവപ്പെട്ടു. അപ്പോൾ അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചത്തേക്ക് നമ്മൾ കൈയൊക്കെ വെച്ച് ദുആ ചെയ്യുന്ന പോലെയോ പ്രാർത്ഥിക്കുന്ന പോലെയോ കാലാണ് വച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു ആലം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞ് തരട്ടെയോ? നിങ്ങൾ എന്നോട് ചോദിച്ചതിനേക്കാൾ നല്ല കാര്യമാണ് അത്. അതായത് ഒരു അടിമ പെൺകുട്ടിയെ ചോദിച്ചു, ഞാൻ തന്നില്ല, അതിനേക്കാളും നല്ലൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹു അക്ബർ, അതായത് അള്ളാഹു വലിയവനാണ് എന്ന് 34 പ്രാവശ്യവും അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്ന് 33 പ്രാവശ്യവും സുബ്ഹാനല്ലാ അള്ളാഹു മഹത്വമുള്ളവനാണ് അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവനാണ്, ഇനി ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ ഇല്ല. ഈ സുബ്ഹാന എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ പെണ്ണ് മുടി കുറവാണ്, അല്ലെങ്കിൽ ഇച്ചിരി കൂടുതലാണ്, അല്ലെങ്കിൽ വണ്ണം കൂടുതലാണ്, അല്ലെങ്കിൽ നിറം കുറവാണ്, ഇങ്ങനെയൊക്കെ പറയും. ഒരു ഇച്ചിരി മുടിയോടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ഇച്ചിരി നിറോടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാറില്ലേ. അതുപോലെ എന്തെങ്കിലും ഒരു കുറ്റമോ കുറവോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒന്നിനെയാണ് സുബ്ഹാൻ എന്ന് പറയുന്നത്. അതായത് അള്ളാഹു. അള്ളാഹുവിനെ നോക്കിയിട്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, ഓ അള്ളാഹുവിന് ഒരു കയ്യോടെ ഉണ്ടായിരുന്ന ഈ രസം ഉണ്ടായിരുന്നേനെ, അല്ലെങ്കിൽ ഇച്ചിരി വണ്ണം ഉണ്ടായിരുന്ന ഈ രസം ഉണ്ടായിരുന്നേനെ, അങ്ങനെയില്ല. അങ്ങനെ എല്ലാം തികഞ്ഞ ആൾ ആണ് അള്ളാഹു എന്ന് 33 പ്രാവശ്യവും പറയുക. അതാകുന്നു നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ ചോദിച്ചതിനേക്കാൾ. ഇതിലൊരു കാര്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരശേഷം 33 പ്രാവശ്യം ആണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലുന്നത്. 100 പ്രാവശ്യം ആക്കാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പലരും 100 പ്രാവശ്യം ആക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചൂടായിട്ട് പറഞ്ഞു 33 33 33. പക്ഷേ ഇവിടെ മാത്രം രാത്രി ഉറങ്ങാൻ നേരം മാത്രം 34 33 33, അതായത് 100 തികച്ചിട്ടാണ് നമ്മൾ ഉറങ്ങേണ്ടത്. അഖ്ബർന അലിയുൻ അന്ന ഫാത്തിമത അലൈഹിസ്സലാമു ഇസ്തഖത് മാ തൽഖി മിനർ റഹാ മിമ്മ തത്ഹനു ഫബലഗ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊതിയ ബിസബിയിൻ ഫഅതത്ഹു തസ്അലുഹു ഖാദിമൻ ഫലം തുവാഫിഖു فذكرت لي عائشة فجاء النبي صلى الله عليه وسلم فذكرت ذلك عائشة له فآتانا وقد أخذنا مضاجعنا فذهبنا لنقوم فقال على مكانكما حتى وجدت برد قدمه على صدري ألا أدلكما على خير مما سألتماني إذا أخذتما مضاجعكما فكبر الله 34 وحمدا 33 وسبحا 33 فإن ذلك خير لكما مما سألتموه. അല്ലാഹു തആലയുടെ വചനം തീർച്ചയായും അഞ്ചിലൊന്ന്, അതായത് ഖുമുസ് അല്ലെങ്കിൽ 20%, അത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഉള്ളതാകുന്നു. 8-ാമത്തെ സൂറത്ത് 41-ാമത്തെ ആയത്ത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് ആർക്ക് എങ്ങനെ കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഉണ്ട്. ആ അഞ്ചിലൊന്ന്, ബാക്കി 4 ഭാഗം വേറെയാണ്. ഈ അഞ്ചിലൊന്ന് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും സ്വത്താണ്. അതെങ്ങനെ ചിലവാക്കണമെന്ന് റസൂൽ തീരുമാനിക്കും. ആർക്ക് കൂടുതൽ കൊടുക്കണം, കുറവ് കൊടുക്കണം, അങ്ങനെയുള്ളതൊക്കെ, ആർക്ക് കൊടുക്കാതിരിക്കണം. അതിനെപ്പറ്റി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ വിതരണം ചെയ്യുന്നയാളാണ്, ഞാൻ ഖജനാവ് സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ ഖജാൻജിയാണ്, അള്ളാഹു ആകുന്നു തരുന്നവൻ. അപ്പോൾ അള്ളാഹു എനിക്കിങ്ങനെ തരുന്നു, ഞാനത് വീതം വയ്ക്കുന്നു. ഖൗലിഹി തആല ഫഇന്ന ലില്ലാഹി ഖുമുസഹു വലിർറസൂൽ, അൽ അൻഫാൽ 40. യഗ്നി ലിർറസൂലി ഖസ്മ ദാലിക വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അന ഖാസിമുൻ വഖാസിനുൻ വല്ലാഹു യുഅത്തി. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ആൺകുട്ടി ജനിച്ചു ഞങ്ങളിൽ ഒരു ആളുടെ വീട്ടിൽ, അതായത് അൻസാരിയുടെ വീട്ടിൽ. അദ്ദേഹം ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിടാൻ ആഗ്രഹിച്ചു. അൻസാരി പറഞ്ഞു, ഞാൻ കുട്ടിയെ എടുത്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൻ്റെ കുട്ടിക്ക് എൻ്റെ പേര് ഇട്ടുകൊള്ളൂ, പക്ഷേ എൻ്റെ കുനിയ ഇടരുത്. കുനിയ എന്ന് പറഞ്ഞാൽ വിളിപ്പേരാണ്. അറബികളുടെ ഇടയിൽ അന്ന് കാലത്തും ഇപ്പോഴും കാണുമായിരിക്കും, അന്ന് കാലത്തുണ്ടായിരുന്നതാണ് ഒരു ശരിയായ പേര്, പിന്നെ വിളിക്കുന്ന പേര്. ആളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതുപോലെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആളുടെ ജീവിത രീതി, സുന്നത്ത്, ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമായി ബന്ധപ്പെട്ട പേരുകൾ വിളിക്കാറുണ്ട്. ഒരു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ Hadees റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സഹാബിയാണ്. അത് അദ്ദേഹത്തിൻ്റെ പേരൊന്നുമല്ല, പൂച്ചയുടെ വാപ്പ എന്നേ അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ പൂച്ചയുടെ ആൾ. അബു എന്ന് അറബിയിൽ ചേർത്ത് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ വാപ്പ, അതല്ലെങ്കിൽ അതിൻ്റെ ആൾ, അയാളാണ് അതിൻ്റെ മെയിൻ കാര്യക്കാരൻ. ഇപ്പോൾ എപ്പോഴും ഒരാൾ കുതിരപ്പുറത്ത് തന്നെയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ സമയം കുതിരപ്പുറത്താണെങ്കിൽ അവനെ കുതിരയുടെ വാപ്പ അല്ലെങ്കിൽ കുതിരയുടെ ആൾ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞതുപോലെ കുനിയ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹുവിൻ്റെ ഒരു കുനിയായിരുന്നു അബാ തുറാബ് എന്ന് പറയുന്നത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഫാത്തിമ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉച്ചയ്ക്ക് അലി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വഴക്കൂടിയിട്ട് പള്ളിയിൽ പോയി കിടന്നുറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. റസൂൽ അവിടെ വന്നു. അപ്പോൾ പള്ളിയിൽ മണ്ണിൽ കിടന്ന് ഉറങ്ങുവാണ്. നെഞ്ചത്ത് നിറച്ച് മണൽ, ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞാൽ കിടക്കുമ്പോൾ മേത്ത് മുഴുവൻ മണൽ ഒട്ടുന്നു. മരുഭൂമിയിലുള്ള മണലുള്ള പള്ളിയാണ് ഈ മസ്ജിദ് നബവി എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കാണുന്നതിനെ പറ്റിയല്ല പറയുന്നത്, ആ സ്ഥലത്ത് അന്നുണ്ടായിരുന്നത്. അപ്പോൾ മേത്തുനിന്ന് ഇങ്ങനെ മണ്ണ് തൂത്ത് കളഞ്ഞിട്ട് റസൂൽ പറഞ്ഞു, യാ ബാ തുറാബ്ക്കും, അതായത് എഴുന്നേക്ക് മണ്ണിൻ്റെ ആളെ, അല്ലെങ്കിൽ മണ്ണിൻ്റെ വാപ്പ എന്നുള്ള രീതിയിൽ. അതൊരു അറബി പ്രയോഗമാണ്, മണ്ണിൻ്റെ ആൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാം. അപ്പോൾ അതിനുശേഷം അലി റളിയല്ലാഹുവിനെ അബാ തുറാബ് എന്ന് വിളിക്കുന്നതായിരുന്നു ആൾക്ക് ഏറ്റവും ഇഷ്ടം. വേറെ ഒരുപാട് പേരുണ്ടായിരുന്നു. അബുൽ ഹസൻ ഉണ്ടായിരുന്നു, അതായത് ഹസൻ്റെ വാപ്പ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. അന്ന് ആളുകൾ അവരുടെ മക്കളുടെ പേരിലുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇതൊക്കെയാണ് ഈ കുനിയ എന്ന് പറയുന്നത്. എൻ്റെ കുനിയ എന്ന് പറയുന്നത് ഖാസിം എന്നാകുന്നു. അത് വിതരണം ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് യുദ്ധമുതലുകൾ നിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നവൻ, ആ പേര് നിങ്ങൾ ഇടരുത്. ഹുസൈൻ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് എന്നെ ഒരു ഖാസിം ആയിട്ടാണ് നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്, അതായത് വിതരണം ചെയ്യുന്നവൻ, സാധനങ്ങൾ വിതരണം ചെയ്യുന്നവൻ. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാളായ സാലിം പറയുന്നു, ജാബിർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ മനുഷ്യന് ശരിക്കും അൽ ഖാസിം എന്ന് പേരിടണം എന്നായിരുന്നു ഉദ്ദേശം ആ കുട്ടിക്ക്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ എൻ്റെ പേര് കൊണ്ട് വിളിച്ചുകൊള്ളുക, പക്ഷേ എൻ്റെ കുനിയ കൊണ്ട് വിളിക്കരുത്. അപ്പോൾ പേരിടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, ഇപ്പോൾ റസൂലിൻ്റെ വിളിപ്പേരുകളിൽ ഏതെങ്കിലും പേരുകൾ ഉപയോഗിച്ച് മക്കൾക്ക് പേരിടരുത്. മുഹമ്മദ് എന്നിടാം, വേറെ റസൂലിൻ്റെ പേരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുന്നത് ശരിയല്ല എന്നാണ് ഈ Hadis ഇൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്നത്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അന്നഹു ഖാല വുലിദ ലിറജുലിൻ മിന്നാ മിനൽ അൻസാരി ഗുലാമുൻ ഫഅറാദ അൻ യുസമ്മിയഹു മുഹമ്മദൻ ഖാല ശുഅബതു ഫി Hadith മൻസൂരിൻ ഇന്നൽ അൻസാരിയ ഖാല ഹമൽതുഹു അലാ ഉനുഖി ഫഅതൈതു ബിഹി നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫി Hadith സുലൈമാന വുലിദ ലഹു ഗുലാമുൻ ഫഅറാദ അൻ യുസമ്മിയഹു മുഹമ്മദൻ ഖാല സമ്മു ബിഇസ്മി വലാ തകന്നൗ ബികുന്യതി ഫഇന്നി ഇന്നമാ ജുഇൽതു ഖാസിമൻ ഉഖ്സിമു ബൈനക്കും വഖാല ഹുസൈനുൻ ബുഇസ്തു ഖാസിമൻ ഉഖ്സിമു ബൈനക്കും വഖാല അംറുൻ അഖ്ബർന ശുഐബത്തു അൻ ഖതാദത സമിഅതു സാലിമൻ അൻ ജാബിരിൻ അറാദ അൻ യുസമ്മിയഹു ഖാസിമ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസമ്മു ബിസ്മി വലാ തകന്നൗ ബികുനിയതി. ജാബിർ ഇബ്നു അബ്ദുള്ള അൽ അൻസാരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ഞങ്ങളുടെ ഇടയിൽ ഉള്ള ആളുടെ ആൺകുട്ടിക്ക് അൽ ഖാസിം എന്ന് പേരിടാൻ ആഗ്രഹിച്ചു. അത് കേട്ടപ്പോൾ അൻസാരികൾ പറഞ്ഞു ആ മനുഷ്യനോട്, ഞങ്ങൾ ഒരിക്കലും അബുൽ ഖാസിം എന്ന് വിളിക്കില്ല, അത്രയും അനുഗ്രഹീതമായ പേരുകൊണ്ട് നീ അങ്ങനെ സുഖിക്കണ്ട എന്നാണ് പറഞ്ഞത് അവർ. അതായത് അൻസാരികൾ മുഴുവൻ പറയാണ്, ആ പേര് വിളിക്കുന്ന കേട്ട് നീ അങ്ങനെ സുഖിക്കണ്ട, നിന്നെ ഞങ്ങൾ അബുൽ ഖാസിം എന്ന് വിളിക്കില്ല. അബുൽ ഖാസിം എന്നുള്ളത് റസൂലിൻ്റെ വിളിപ്പേരാണ്. അത്രയും അനുഗ്രഹീതമായ പേരുകൊണ്ട് നിന്നെ ഞങ്ങൾ വിളിച്ച് നീ അങ്ങനെ സുഖിക്കണ്ട. അപ്പോൾ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി, അല്ലെ അള്ളാഹുവിൻ്റെ റസൂലേ, എനിക്ക് ഒരു ആൺകുട്ടി ഉണ്ടായിരിക്കുന്നു, ഞാൻ അവനെ അൽ ഖാസിം എന്നാണ് പേരിട്ടത്. പക്ഷെ അൻസാരികൾ പറയുന്നു അവർ എന്നെ അബുൽ ഖാസിം എന്ന് ഒരിക്കലും വിളിക്കില്ല എന്ന്. അപ്പം നമ്മൾ പറഞ്ഞു അബുൽ ഹസൻ എന്നൊക്കെ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നു. അപ്പോൾ അതുപോലെ ഇന്നയാളുടെ വാപ്പ അബുൽ ഖാസിം, ഖാസിമിൻ്റെ വാപ്പ എന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ പക്ഷെ നേരെ തിരിച്ചാണ്, ഇന്നയാളുടെ മകൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു, ഇന്നയാളുടെ വാപ്പ എന്ന പേരിൽ, മക്കളുടെ പേരിലായിരുന്നു അവർ എല്ലാവരും അറിയപ്പെട്ടിരുന്നത്. അവർ പറഞ്ഞു, ഞങ്ങളങ്ങനെ വിളിക്കുകയുമില്ല, ഞങ്ങളങ്ങനെ നിന്നെ സന്തോഷിപ്പിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻസാരികൾ ചെയ്ത കാര്യം നന്നായിരിക്കുന്നു, എൻ്റെ പേര് ഇട്ടുകൊള്ളുക, പക്ഷേ എൻ്റെ കുനിയ ഇടരുത്, കാരണം ഞാൻ ഖാസിം ആകുന്നു, അതായത് വിതരണം ചെയ്യുന്നവൻ. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി ഖാല വുലിദ ലിറജുലിൻ മിന്നാ ഗുലാമുൻ ഫസമ്മാഹു അൽ ഖാസിം ഫഖാലത്തിൽ അൻസാറു ലാ നക്നിയക അബൽ ഖാസിം വലാ നുൻഇമുക ഐനൻ ഫഅത النبي صلى الله عليه وسلم فقال يا رسول الله ولد لي غلام فسميته القاسم فقالت الأنصار لا نكنيك أبا القاسم ولا ننعمك عينا فقال النبي صلى الله عليه وسلم أحسنت الأنصار فسموا باسمي ولا تكنوا بكنيتي فإنما أنا قاسم. റസൂലിൻ്റെ വിളിപ്പേരുകൾ ഒന്നും പേര് ആയി ഉപയോഗിക്കരുത്, കാരണം അതൊക്കെ അള്ളാഹു കൊടുത്തിരിക്കുന്ന ഓരോ ജോലിയും ഉത്തരവാദിത്തങ്ങളും ആയി ബന്ധപ്പെട്ടതാവുന്നു. അതുകൊണ്ട് അങ്ങനെ വിളിക്കാൻ പാടില്ല.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.